ഇത് നമ്മുടെ തലയിലെ താരനെല്ലാം പോയി മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുവാൻ പറ്റിയ നല്ലൊരു ഹെയർ പായ്ക്കാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു വേണ്ടിയ സാധനങ്ങൾ: 2 കഷ്ണം കറ്റാർ വാഴപ്പോള, അതുപോലെ 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് പനിക്കുറുക്കയുടെ ഇല. ഇത്രയും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുത്ത ശേഷം നമ്മൾ അത് ഒരു അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ നീര് മാത്രമായിട്ട് നമ്മൾ അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് അത് അരച്ച് അരിപ്പയിൽ അരിച്ചെടുത്ത നീരാണിത്. ഈ നീര് നമ്മുടെ തലയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് തന്നെ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ നല്ല മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് അല്ലെങ്കിൽ താളി ഉപയോഗിച്ചോ കഴുകി കളയണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തലയിലെ താരനെല്ലാം പോയി മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കും. ഇത് ആഴ്ചയിൽ ഒരു 3 ദിവസം ചെയ്യുക.